ലൈനിങ് ചുരിദാറിൻ്റെ നെക്ക് എങ്ങനെ നല്ല നീറ്റായിട്ട് തയ്ക്കാമെന്ന് നമ്മൾക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ ഒരു ലൈനിങ് പാർട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് പോർഷനുമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ സാധാരണയായിട്ട് എല്ലാവരും തന്നെ ലൈനിങ് ഇട്ട ചുരിദാറിൻ്റെ നെക്ക് അടിക്കുമ്പോൾ ഈ ലൈനിങ് വെച്ചിട്ടായിരിക്കും തയ്ക്കുന്നത് അല്ലേ? പക്ഷേ അങ്ങനെ ചെയ്യാതെ ഒരു ക്രോസ് പീസ് കൂടെ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമ്മളെപ്പോഴും ലൈനിങ് എടുക്കുമ്പോൾ കറക്റ്റ് കളറ് കിട്ടണമെന്നില്ല. ഞാനിപ്പോൾ ഇതിൽ വെച്ചിരിക്കുന്ന ലൈനിങ് ആണ് ഈ കാണുന്നത്. കുറേ അന്വേഷിച്ചു കേട്ടോ, പക്ഷേ ഇതിൻ്റെ കറക്റ്റ് കളർ നമ്മൾക്ക് കിട്ടാതെ വരുമ്പോൾ നമ്മൾ ഏകദേശം അതുമായിട്ട് ബന്ധമുള്ളതായിരിക്കുമല്ലോ എടുക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു കളറ് സെലക്ട് ചെയ്തത്. പക്ഷേ നെക്കൊക്കെ ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ട് വരുന്നത്. പ്രത്യേകിച്ച് ബാക്കിലൊക്കെ നമ്മൾ ചെറിയൊരു നെക്കാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ബാക്ക് അടിക്കുമ്പോൾ ഈ ലൈനിങ് വെച്ച് ബാക്ക് അടിക്കുമ്പോൾ ചെറുതായ രീതിക്ക് ബാക്കിൽ ഈ ഒരു കളറ് കാണും. അപ്പോൾ അതൊക്കെ കാണാതിരിക്കാൻ വേണ്ടിയിട്ടും നല്ല നീറ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതുപോലെ ഈ ഒരു ട്രിക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ മെയിൻ പാർട്ടിൽ നെക്ക് കട്ട് ചെയ്യുക, എന്നിട്ട് ലൈനിങ് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് ഈ കറക്റ്റ് അളവിൽ കട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ദേ ഇതിങ്ങനെ വെച്ചിട്ട് ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ, നമ്മളുടെ കുർത്തിയുടെ തുണിയിൽ നിന്ന് ബാക്കി തുണിയിൽ നിന്ന് രണ്ട് ക്രോസ് പീസ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ലെവലിൽ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾക്കിനി രണ്ട് ക്രോസ് പീസും കൂടെ കട്ട് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഇത് ബാക്കി കഷ്ണമാണ്. ഈ ഒരു കഷ്ണത്തിൽ നിന്ന് നമ്മൾക്കൊരു ഒന്നര ഇഞ്ച് വിഡ്ത്ത് വേണം. ഒരു ഇഞ്ചാണെങ്കിൽ ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലത്തെ രണ്ട് കഷ്ണം ഒന്ന് കട്ട് ചെയ്ത് ഒരേ അളവിൽ തന്നെ രണ്ട് കഷ്ണം ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാം. ഇതാ വീതി കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് കുറക്കാം, പക്ഷെ കുറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വീതി കൂട്ടാൻ നമ്മൾക്ക് പറ്റില്ല കേട്ടോ. ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് എടുക്കാം. അത് കഴിഞ്ഞിട്ട് വേണം ഈ നെക്കിന്റെ ഈ ഒരു ഭാഗം ഒന്ന് തയ്ച്ച് എടുക്കാനായിട്ട്. കുറേ നാൾക്ക് മുന്നേ ചെയ്യുമ്പോൾ ഞാൻ ലൈനിങ് വെച്ചിട്ടായിരുന്നു ചെയ്യുന്നത് കേട്ടോ. പക്ഷെ അത് ചെയ്തിട്ട് എനിക്കത്ര എന്താ പറയുക, എങ്ങനെയൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്താലും ചെറിയൊരു വ്യത്യാസം വരുന്നത് പോലെ തോന്നി. അതുകൊണ്ടാണ് ഇതിങ്ങനെ മാറ്റിയത് കേട്ടോ. അപ്പോൾ ന്യൂ അപ്ഡേഷൻ വരുമ്പോൾ നമ്മളത് ചാനലിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമേ ഇതിൻ്റെ നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് നമ്മൾക്കൊന്ന് ഇവിടെ ഒന്ന് തയ്ച്ച് എടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുത്തു. ഇനി ബാക്കിയുള്ള കഷ്ണം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. അത് കഴിയുമ്പോൾ നമ്മൾക്കിത് ദാ ഉള്ളിലിങ്ങനെ വരത്തക്ക രീതിക്ക് രണ്ടാക്കി മടക്കി ഇതിൻ്റെ ഈ ലെവലൊന്ന് കൊണ്ടുവരിക. എന്നിട്ട് ഇതിൻ്റെ സൈഡിലൂടെ ഒരു സ്റ്റിച്ച് ദാ ഇതുപോലെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നെക്കിൽ വെച്ചിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചെടുക്കാം. ഇനി ലെവൽ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്കിപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റാം.
ഫുള്ളായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. തയ്ച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് ദാ ഈ ലെവല് എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കണമെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് ആക്കാം. ഇല്ലെങ്കിൽ ഉള്ളിലേക്ക് വെക്കുമ്പോൾ ഉണ്ടല്ലോ ചില ഭാഗത്ത് വീതി കൂടുതലും ചില ഭാഗത്ത് വീതി കുറവ് പോലെ നമുക്ക് തോന്നും. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഞാൻ എല്ലാ ഭാഗത്തും കുറച്ചും കൂടി ഇവിടെ നിന്ന് കളയാനുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരേ അളവിൽ തന്നെ നമ്മൾക്ക് എടുക്കാം കേട്ടോ. ഇനി ഈ ആദ്യത്തിൻ്റെ ഈ ഭാഗത്തുനിന്നും കുറച്ചിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ക്രോസ് പീസ് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ആ നെക്കിൻ്റെ ഈ രണ്ട് വശങ്ങൾ വെച്ചിട്ട് ഇതിൻ്റെ ടോപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ലൈനിങ്ങിൻ്റെ പോർഷൻ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക ഈ നെക്കിൻ്റെ പുറത്തേക്ക്. ഇനി നമ്മളുടെ ടോപ്പിൻ്റെ പാർട്ട് ടോപ്പിൻ്റെ പാർട്ട് ഇടുമ്പോൾ നല്ല വശമായിരിക്കണം മീതേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ വെക്കേണ്ടത്. ഉൾവശം ഉള്ളിൽ, ഉൾവശം ഉള്ളിൽ പോകണം. ഇനി ചെയ്യേണ്ടത് എന്താ, ഇവ തമ്മിൽ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ക്രോസ് പീസ് കൊണ്ട് തയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറിപ്പോവും. ഇപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഈ മുകളിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ക്രോസ് പീസ് എടുക്കുക. ക്രോസ് പീസ് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഒരു കാലിഞ്ചിൽ തയ്ക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെച്ച് കാലിഞ്ചിൽ ഒന്ന് കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചരിച്ച് നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തതിൻ്റെ മീതെ കൂടെ ഒരു സ്റ്റിച്ച് കൊടുത്താലും മതി. ഇതുപോലെ ഇങ്ങനെ ചരിച്ചങ്ങോട്ട് ചെയ്ത് എടുക്കണം. ഇനി ബാക്കി വരുന്നത് ഇതുപോലെ ഇങ്ങനെ മീതേക്ക് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. അത് കഴിയുമ്പോൾ നമ്മൾക്ക് ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയ നോച്ച് കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾക്കിത് ഉള്ളിലേക്ക് വളഞ്ഞ് കിട്ടുമ്പോൾ ചെറിയ ചുളി വരും. അപ്പോൾ ചെറിയ നോച്ച് നമ്മൾക്ക് കൊടുക്കാം. അതാ സ്റ്റിച്ചിൽ കൊള്ളാതെ വേണം ചെറിയ നോച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. സ്റ്റിച്ചിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നല്ല വശത്ത് ആ ഒരു കട്ടിങ് വരും. അപ്പോൾ അവിടെ അവിടെ ഇങ്ങനെ ചെറിയ നോച്ച് കൊടുക്കാം. അത് കഴിയുമ്പോൾ ചെയ്യേണ്ടത് ഇത് നേരെ ഇങ്ങനെ മുകളിലേക്ക് വെക്കുക. ഈ ക്രോസ് പീസ് മുകളിലേക്ക് വെക്കുക. മുകളിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പതിച്ച് തയ്ക്കുക. എന്നിട്ടിനി നമ്മൾക്കിതിലെ ഷോൾഡർ ഒന്ന് കൂട്ടണം. അത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്കിത് ഉള്ളിലേക്ക് വെച്ചിട്ട് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് പതിച്ച് തയ്ച്ച് നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നെക്ക് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി ഇത് ഉള്ളിലേക്ക് അങ്ങോട്ട് വെക്കുവാണെങ്കിൽ ഇതാ കണ്ടോ ഇതുപോലെ ഇരിക്കും. ഇനി എങ്ങാനും കുറച്ച് മീതേക്ക് വന്നാലും കുഴപ്പമില്ല. ലൈനിങ് വരുന്ന പോലെ അല്ല കേട്ടോ. ദേ ലൈനിങ്ങിൻ്റെ പാർട്ടാണ് നമ്മളിങ്ങനെ വെച്ചിട്ട് വരുന്നതെങ്കിൽ ഇതാ കണ്ടോ ഇതുപോലെ ഇരിക്കും. വളരെ എന്താ പറയുക, ഈ കളറ് ഒട്ടും മാച്ചല്ലല്ലോ. അപ്പോൾ അത് പ്രശ്നമാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഷോൾഡർ കൂട്ടിയിട്ട് ബാക്കി എങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഷോൾഡർ കൂട്ടുന്നത് കാണിക്കുന്നില്ല കേട്ടോ. ഷോൾഡർ ഇങ്ങനെ വെച്ചിട്ടൊന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ളത് കാണിച്ചു തരാം. ഷോൾഡർ ഇതുപോലെ കൂട്ടി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തുനിന്ന് വേണം സ്റ്റിച്ച് ഇങ്ങനെ അങ്ങോട്ട് വരിക. എന്നിട്ട് വേണം ഇതിങ്ങനെ മീതേക്ക് വെച്ചിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾക്ക് ഇതാ ഇവിടെ കൊണ്ടുവന്ന് സ്റ്റിച്ച്, ഈ ഒരു ക്രോസ് പീസിൻ്റെ മീതെ കൊണ്ടുവന്ന് സ്റ്റിച്ചൊന്ന്, സ്റ്റിച്ചല്ല നമ്മുടെ നീഡിലൊന്ന് കുത്തി ഇങ്ങനെ വെക്കാം. അത് കഴിഞ്ഞിട്ട് വേണം ദാ ഇതുപോലെ ഇങ്ങനെ വെച്ച് നമ്മൾക്ക് ഇനി ഈ ക്രോസ് പീസ് കൊണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ബാക്കിൽ സ്റ്റിച്ച് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹെമ്മിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്യരുത്. ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട് ബാക്കിൽ ഹെമ്മാണ് കൊടുക്കുന്നത്, സ്റ്റിച്ച് ഇഷ്ടമായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഹെമ്മിങ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ചെയ്താലും മതി. അപ്പം ഞാനിപ്പോൾ ഇതിൽ സ്റ്റിച്ച് ചെയ്താണ് പോകുന്നത്. കാര്യം നമ്മൾ റെഡിമെയ്ഡ് കുർത്തിയിലൊക്കെ ബാക്കിൽ നമ്മൾ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമ്മൾക്ക് ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇവിടെയും കൂടെ ഒന്ന് തയ്ച്ചേക്കാം. ഇനി ഞാൻ നല്ല വശം ഒന്ന് കാണിച്ചു തരാം. നമ്മളിങ്ങനെ ഒന്ന് തയ്ച്ചിപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ല വശം ഇതാ, നല്ല വശമാണെങ്കിലും നല്ല നീറ്റായിട്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ നമുക്ക് നല്ല നീറ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചെടുക്കാം. ഒരു തരി പോലും, ഇപ്പോൾ സെയിം കളറാണെങ്കിൽ കൂടെ ഒരു തരി പോലും ഫ്രണ്ടിലേക്ക് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക.